നമ്മുടെ മൊബൈലിൻ്റെ റാം എങ്ങനെ ക്ലീൻ ചെയ്യാൻ സാധിക്കും? റാം എന്ന് പറഞ്ഞാൽ റാൻഡം ആക്സസ് മെമ്മറി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. റാം മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഹാങ് ആകാൻ തുടങ്ങും. പിന്നെ മൊബൈലിൻ്റെ പെർഫോമൻസുകളൊക്കെ വളരെ കുറയും. ഓരോ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യണമെങ്കിലും നമ്മുടെ മൊബൈലിൻ്റെ റാം മെമ്മറി ഫ്രീ ആയിരിക്കണം. അതായത് റാം മെമ്മറി എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം നമ്മുടെ മൊബൈൽ വളരെ സ്പീഡായിട്ടും സ്മൂത്തായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണ നമ്മൾ കടയിൽ പോയിട്ട് ഒരു മൊബൈൽ വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ റാം മെമ്മറി, അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി പെർഫോമൻസ്, അതുപോലെ തന്നെ അതിൻ്റെ മെമ്മറി കപ്പാസിറ്റി, അതിൻ്റെ ക്യാമറ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ മൊബൈൽ വാങ്ങുക. റാം പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ മൊബൈലിൻ്റെ റാം മെമ്മറി എത്രത്തോളം ക്ലീൻ ചെയ്ത് സ്മൂത്താക്കി എടുക്കാം എന്ന് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് നോക്കാം. നമുക്കതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ഇടതുവശത്ത് മുകളിൽ തന്നെ നമ്മുടെ മൊബൈൽ എത്രത്തോളം റാം യൂസ് ആയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് ഇത് കാണിച്ചു തരും. എൻ്റെ മൊബൈലിൽ എഴുപത്തിരണ്ട് ശതമാനത്തോളം റാം യൂസ് ആയിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പോൾ എൺപത് ശതമാനമോ തൊണ്ണൂറ് ശതമാനമോ ആണ് റാം യൂസ് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഹാങ് ആവാനും അതുപോലെ തന്നെ സ്ലോ ആകാനും ചാൻസ് കൂടുതലാണ്. തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ എത്ര ജി ബി റാമിൻ്റെതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈൽ എയ്റ്റ് ജി ബി റാമിൻ്റെതാണ്. അതിൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം റാം ഇവിടെ യൂസായി കാണുന്നും ഉണ്ട്. ഇവിടെ തൊട്ട് താഴെ രണ്ട് ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷൻ മാത്രമേ നമുക്ക് ഓണായിട്ടുള്ളൂ. താഴെ കാണുന്ന സിസ്റ്റം ആപ്സ് എന്ന ഭാഗം നമുക്ക് ഓൺ ചെയ്യാൻ സാധിക്കുകയില്ല. അത് പ്രോ വേർഷൻ ഉള്ളവർക്ക് മാത്രമേ ഓൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻസുകൾ ബാക്ക്ഗ്രൗണ്ടിൽ റാം യൂസ് ആകുന്നതാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് മുകളിലുള്ളത് മാത്രം ഓണാണോ എന്ന് നോക്കിയാൽ മതി. വലതുവശത്ത് മുകളിൽ എത്രത്തോളം ആപ്ലിക്കേഷൻസുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് എന്ന് ഇവിടെ നമുക്ക് വിശദമായിട്ട് കാണാം. ഇവിടെ ഒരു പ്ലേ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗത്താണ് എൻ്റെ മൊബൈലിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ഉള്ളത്. ഞാനവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഏറ്റവും മുകളിൽ ഈ ആപ്ലിക്കേഷൻ്റെ പേരിൻ്റെ ഭാഗത്ത് ഓഫിലാണുള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ഓഫിലുള്ളത് ഞാൻ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. വീണ്ടും ഒന്നുകൂടി ആ ഒരു പ്ലേ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പെർമിഷൻ കൂടി ഇവിടെ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഷോ സെറ്റിങ്സ് എന്ന ഭാഗത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു പെർമിഷൻ കൂടി ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ഇവിടെ വീണ്ടും പ്ലേ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ എന്റെ മൊബൈലിൽ ഇവിടെ അമ്പത്തൊമ്പത് ശതമാനം അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറഞ്ഞ് ഏകദേശം ഒരു പകുതിയുടെ രൂപത്തിൽ റാം വർക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ പകുതിയായിട്ട് വരുന്നത് നമ്മൾ സിസ്റ്റം ആപ്ലിക്കേഷനാണ്. സിസ്റ്റം ആപ്ലിക്കേഷൻ എന്തായാലും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ മൊബൈലിൽ കൂടുതലായിട്ട് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനമൊക്കെ ആകുന്നെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിന്റെ റാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിന്റെ ഹാങ്ങിങ് പ്രശ്നങ്ങൾ, സ്പീഡ് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.